കുവൈത്തിൽ ബയോമെട്രിക് രജിസ്റ്റർ പൂർത്തിയാക്കാനുള്ള സമയപരിധി നീട്ടി. സ്വദേശികൾക്ക് സെപ്റ്റംബർ മുപ്പത് വരെയും വിദേശികൾക്ക് ഡിസംബർ മുപ്പത് വരെയുമാണ് പുതുക്കിയ സമയമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
ബയോമെട്രിക് നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിന്റെ ഭാഗമായാണ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അസബാഹ് സമയപരിധി നീട്ടുവാനുള്ള നിർദ്ദേശം നൽകിയത്. ബയോമെട്രിക് ഫിംഗർ പ്രിന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ക്രിമിനൽ എവിഡൻസ് ജനറൽ ഡിപ്പാർട്ട്മെന്റിൽ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. സ്വദേശികളും പ്രവാസികളും ജൂൺ ഒന്നിന് മുമ്പായി ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്ന് അധികൃതർ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ദിവസങ്ങൾ കാത്തിരുന്നിട്ടും സഹിയൽ ആപ്പ് വഴിയോ മെറ്റ വെബ് പ്ലാറ്റ്ഫോം വഴിയോ അപ്പോയിന്റ്മെന്റ് ലഭിക്കാത്ത സാഹചര്യമായിരുന്നു. പുതിയ തീരുമാനം വന്നതോടെ മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് ഏറെ ആശ്വാസമായി. സഹൽ ആപ്പ് വഴിയും മെറ്റ പ്ലാറ്റ്ഫോം വഴിയുമാണ് ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യേണ്ടത്. മുൻകൂർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ ബയോമെട്രിക് രജിസ്ട്രേഷൻ അനുവദിക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. അടുത്ത വർഷത്തോടെ രാജ്യത്ത് താമസിക്കുന്ന മുഴുവൻ പേരുടെയും ബയോമെട്രിക് വിവരങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. Media one, Kuwait City.